പണ്ടൊരിക്കൽ pinarayi vijayan മന്ത്രിസഭയുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിയമസഭയിൽ ഒരു ഡയലോഗ് കാച്ചി. അതിപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. ഇദ്ദേഹത്തിനെ പോലൊരു വ്യക്തി പച്ചക്കള്ളം പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു കുട്ടി വിദേശത്ത് നിന്നും വന്ന് മാതാപിതാക്കളോടൊപ്പം പാലക്കാട് നിന്നും തൃശ്ശൂരിൽ റോഡ് ഗതാഗതം വഴി വരികയാണ്. അപ്പോൾ കേരളത്തിലെ മാറ്റം കണ്ട്, റോഡുകളുടെ മാറ്റം കണ്ട്, പ്രത്യേകിച്ചും കുതിരാൻ തുരങ്കം ഉൾപ്പെടെ കണ്ട് അന്തം വിട്ട് സ്തബ്ധനായി, ഇതെന്താ യൂറോപ്പ് പോലെ ആയല്ലോ എന്ന് പറഞ്ഞ കാര്യം. ഇപ്പോഴിതാ പെരുമഴയത്ത് പല റോഡുകളും വിണ്ടുകീറി പൊളിഞ്ഞ് സർവനാശം വന്നിരിക്കുന്ന അവസ്ഥയാണ്. ഒരു മഴ പെയ്താൽ തമ്പാനൂരിൽ, അതായത് തിരുവനന്തപുരം നഗരത്തിൽ ബോട്ട് സർവീസ് ശക്തമായി ആരംഭിക്കാൻ കഴിയുന്ന സാഹചര്യമാണിപ്പോൾ ഉള്ളത്. കേരളത്തിൽ പലയിടത്തും കൃത്യമായിട്ടുള്ള ഡ്രൈനേജ് സംവിധാനം പോലും ഇല്ല. KERALAM ആകപ്പാടെ നാശോന്മുഖമായി കാണാൻ തന്നെയാണോ pinarayi vijayan ശ്രമിക്കുന്നതെന്ന് പോലും തോന്നിപ്പോകാറുണ്ട്. ഒരു രീതിയിലുള്ള അടിസ്ഥാന സൗകര്യവും നടപ്പിലാക്കാതെ. ഒന്ന് ആലോചിക്കണം, നഗരഹൃദയം തിരുവനന്തപുരം എന്നത് തലസ്ഥാന നഗരമാണ്. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഭരണശിലാകേന്ദ്രം ഇരിക്കുന്ന നഗരത്തിൽ വൈദ്യുതി മുടങ്ങിയിട്ട് 12 മണിക്കൂറിൽ കൂടുതൽ സമയമാകുന്നു. ഒരു രീതിയിലും KSEBയുടെ അധികൃതർ ഒരു മുന്നറിയിപ്പോ അതല്ലെങ്കിൽ അവിടെ നിന്നും എന്താണ് കൃത്യമായി നടത്താൻ പോകുന്ന അറ്റകുറ്റപ്പണികളെന്നോ ഒരു രീതിയിലും ആര് ടെലിഫോൺ ബന്ധപ്പെട്ടാൽ അത് വിച്ഛേദിച്ച് അത് റിസീവർ എടുത്ത് മാറ്റി വെക്കുന്ന തെമ്മാടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. KSEBയിലെ ചില തെമ്മാടിത്തരം കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കനത്ത മഴയിലുണ്ടായ സർവനാശം അതൊന്നും പിണറായി വിജയനെ ബാധിക്കുന്നില്ല. pinarayi vijayan ആഘോഷ തിമർപ്പിലാണ്. രണ്ടാമതും അപ്രതീക്ഷിതമായി ഭരണം കൈയാളാൻ അവസരം കിട്ടിയതിൻ്റെയും ഖജനാവ് കൈയിട്ട് വാരാൻ കിട്ടിയതിൻ്റെയും അവസരം ഭാര്യയും മരുമകനും മകളും കൊച്ചുമോനുമൊത്ത് ആഘോഷിച്ച് തിമർത്തതിന് കയ്യും കണക്കുമൊന്നുമില്ല. വകുപ്പ് മന്ത്രിമാരൊക്കെ ഏത് നിലയ്ക്കാണ് എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അവരോട് കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ പരിധിയിൽ വരുന്നതാണെന്ന് പറഞ്ഞ് തടി തപ്പുന്ന രീതിയാണ്. ഒരു വാർത്താ സമ്മേളനവും കൃത്യമായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വിളിക്കാറില്ല. മുഖ്യമന്ത്രി pinarayi vijayan മാത്രം പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് സമയത്ത് ബ്രീഫിംഗ് നടത്തിയതുപോലെ എഴുതി വച്ചിരിക്കുന്ന PR agent എഴുതി വച്ചിരിക്കുന്ന നോക്കി വായിച്ച് തപ്പി തപ്പി വായിക്കുന്ന പിണറായിയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തുടർഭരണം എന്ന ദുരാഗ്രഹവും കൊണ്ട് നടക്കുമ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് സഖ്യകക്ഷികൾ, ജനതാദൾ സെക്കുലർ, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ റോഷി വിഭാഗം, അതുപോലെ തന്നെ NCPയിൽ വലിയ രീതിയിലുള്ള പിളർപ്പ്, ഇതെല്ലാം ഒന്നിച്ചു വരും എന്ന് വ്യക്തമാണ്. CPIക്കാരും ശക്തമായി എതിർക്കുകയാണ്. നിലവിൽ ജനതാദൾ സെക്കുലർ മന്ത്രിയായിട്ടുള്ള കൃഷ്ണൻകുട്ടിയെ CPI നേതാക്കളും അതുപോലെ തന്നെ CPIയുടെ ഔദ്യോഗിക കമ്മിറ്റിയും ശക്തമായി എതിർത്തിരിക്കുകയാണ്.